Hi friends, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ വന്നിരിക്കുന്നത് ചെറുപയർ കൊണ്ടുള്ള റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ചെറുപയറൊക്കെ ഒരുപാട് ഇങ്ങനെ കിട്ടുന്ന സമയമാണ്. എന്താ വെച്ചാൽ കിറ്റിലൂടെയൊക്കെ കിട്ടുന്നുണ്ടല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ചെറുപയർ കൊണ്ട് ഇപ്പോൾ കറിയും തോരനൊക്കെ ഉണ്ടാക്കി കുറേ മടുപ്പ് തോന്നിയിട്ടുണ്ടാവും കുട്ടികൾക്കും നമ്മൾക്കും. അപ്പോൾ അതിനൊക്കെ ഒരു വ്യത്യസ്തമായിട്ട് നമുക്ക് ചെറുപയർ കൊണ്ടൊന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാലോ. അതിന് മുന്നേ എന്ന് പറയട്ടെ, ചാനൽ ആരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും കമൻറ്റൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാൻ cherupayar laddu ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറുപയർ 2 കപ്പ് ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് അരിപ്പയിൽ ഇങ്ങനെ വാരാൻ വെച്ചേക്കാണ്, വെള്ളം വാരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുക്കുക പറഞ്ഞാൽ നമ്മളിത് കല്ലുണ്ടാവും, ചെറിയ ചെറിയ പൂഴിയൊക്കെ ഉണ്ടാവും. അതൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് അത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ചട്ടിയിട്ടൊന്ന് വറുത്തെടുക്കാം. നല്ല ബ്രൗൺ കളറാവുന്ന രീതിയിൽ ഒന്ന് വറുത്തെടുത്തിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ചട്ടി അപ്പോൾ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുപയർ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറുതായിട്ട് വെള്ളമൊക്കെ ഉണ്ട്, നന്നായിട്ട് വാർന്നിട്ടില്ല, അത് കുഴപ്പമില്ല. നമ്മളിങ്ങനെ വറുത്തെടുക്കും തോറും അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞു പോകും. അപ്പോൾ ഇത് നന്നായിട്ട് ബ്രൗൺ കളർ ആകുമ്പോഴേക്കും നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതാ ശർക്കര, ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് 6 ശർക്കരയാണ്. ഇത് ഞാൻ പൊടിച്ചെടുത്തിറക്കുകയാണ്, എളുപ്പത്തിലൊന്ന് ഉരുക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കതൊന്ന് ചെറുപയറൊന്ന് ബ്രൗൺ കളർ ആവുന്നത് വരുമ്പോഴേക്കൊന്നൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ശർക്കര ഉരുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് അരക്കപ്പോളം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ശർക്കര ഉരുക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മറ്റേ അടുപ്പത്ത് ഇതാ ചെറുപയർ ഇങ്ങനെ ബ്രൗൺ കളർ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശർക്കര അങ്ങനെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് അരിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. നമ്മൾ ചെറുപയർ ഏകദേശം ആയി വരാറായിട്ടുണ്ട്. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറുപയർ അങ്ങനെ വറവായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതൊന്ന് ആറണ വരെ വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യിട്ട് കൊടുക്കാം. അപ്പോൾ നെയ്യ് ഇങ്ങനെ ഉരുകി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചിരകി വെച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ 2 മുറി തേങ്ങയാണ് ചിരകി വെച്ചിരിക്കുന്നത്.
ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇത് വറുത്തെടുക്കാം. ബ്രൗൺ കളർ ആവൊന്നും വേണ്ട, തേങ്ങയുടെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞു കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ തേങ്ങയത്തെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ചെറുപയറൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സർ ജാറിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നൈസായിട്ട് അങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 5 ഏലക്കായ ചതച്ച് വെച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മിക്സ് ചെയ്ത ശേഷം നമ്മൾ അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കര കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ശർക്കര പാനിയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉരുക്കി വെച്ച ശർക്കര പാനി മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ചെറു ചൂടോടെ തന്നെ നമുക്കിതൊന്ന് ഉരുളായിട്ടെടുക്കണം. ഇനി നമുക്കിതൊന്ന് ഉരുളയായിട്ടെടുക്കാം. അതിന് മുമ്പ് നമ്മൾ കയ്യിൽ കുറച്ച് നെയ്യ് തടവി കൊടുക്കണം, ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഉരുളയാക്കി എടുക്കാം. അപ്പോൾ നമുക്കെല്ലാം അങ്ങനെ ഉരുളയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മളുടെ ഏറ്റവും സിമ്പിളായിട്ട് നല്ല സ്വാദിഷ്ടമായി cherupayar laddu അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ബൈ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.